ഓം ഗും ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ഇരുളാർന്ന ബിലത്തിലേക്ക് കൈകോർത്ത് പിടിച്ച് ഞങ്ങൾ ഇറങ്ങി. വിശപ്പ് കൊണ്ട് വലഞ്ഞ ഞങ്ങൾ എങ്ങനെയോ ഇവിടെ എത്തി. അതാണ് ഞങ്ങളുടെ വർത്തമാനം. ഭാരമേൽപ്പിച്ച കാര്യത്തിൽ ഉത്സാഹമുള്ള ഞങ്ങൾ പൈദാഹാദികളിൽ അത്യധികം ക്ഷീണിച്ചാണ് ഇവിടെ വന്നത്. മരണവക്ത്രത്തിൽ പതിക്കാറായിരുന്ന ഞങ്ങളെ ദേവിയുടെ ആതിഥ്യധർമ്മമാണ് രക്ഷിച്ചത്. ഈ വാനരന്മാർ അവിടത്തേക്ക് പ്രത്യുപകാരം ഏതെന്നായാലും ചെയ്യുവാൻ സന്തോഷമുള്ളവരാണ്. അരുളി ചെയ്യണേ. സ്വയം പ്രഭാദേവി സർവജ്ഞയാണ്. എങ്കിലും വായുപുത്രന്റെ വാക്കുകൾ കേട്ട് സന്തുഷ്ടയായി. ആ കപിസൈന്യത്തെ മുഴുവൻ നോക്കി പറഞ്ഞു, അതിശക്തന്മാരായ വാനരശ്രേഷ്ഠന്മാരെ, നിങ്ങളിൽ എല്ലാവരിലും എനിക്ക് തൃപ്തിയുണ്ടായി. ധർമ്മം അന്വേഷിക്കുന്ന എനിക്ക് നിങ്ങൾ ഒരാളും ഒന്നും ചെയ്യേണ്ടതായിട്ടില്ല. ധാർമ്മികമായ ഉത്തമ വാക്കുകൾ പറഞ്ഞ അഭിവന്ദ്യ താപസിയോട് മാരുതി അതിവിനയത്തോടെ പറഞ്ഞു, ദേവി, ധർമ്മമൂർത്തിയായ അവിടുത്തെ ശരണം പ്രാപിച്ചവരാണ് ഞങ്ങൾ. വാനര ചക്രവർത്തിയായ സുഗ്രീവൻ ഞങ്ങൾക്ക് മുപ്പത് ദിവസമാണ് അവധി തന്നിട്ടുള്ളത്. ഈ ഗുഹാന്തർഭാഗത്തിൽ ചുറ്റിക്കറങ്ങിയ ഞങ്ങൾക്ക് ദിവസം അവസാനിച്ചു. ഇവിടെ നിന്ന് എങ്ങനെയെങ്കിലും കരകയറുവാൻ അവിടുന്ന് അനുഗ്രഹിക്കണം. സുഗ്രീവാജ്ഞ ലംഘിച്ച ഞങ്ങൾക്ക് ആയുസ് അവസാനിച്ചു എന്ന് തീർച്ച. പ്രാണഭയത്തോടെ ശരണം പ്രാപിച്ച ഈ മർക്കട സമൂഹത്തെ അവിടുന്ന് രക്ഷിക്കണേ. ദേവി, അതിമഹത്തായ കാര്യങ്ങളാണ് ഞങ്ങൾക്ക് ചെയ്യാനുള്ളത്. ഈ ഗുഹയിൽപ്പെട്ട് ഉഴന്നതിനാൽ അത് ചെയ്യുവാനും ഞങ്ങൾക്ക് സാധിച്ചില്ല. വാനരവര്യന്മാരെ, ഹനുമാന്റെ വാക്കുകൾ കേട്ട സ്വയം പ്രഭാദേവി സസ്നേഹം അരുളി ചെയ്തു, ഈ ഗുഹയിൽ വന്നുപെട്ട ഒരാൾക്കും ജീവനോടെ തിരിച്ചു പോകുവാൻ സാധിക്കുകയല്ല എന്നത് തീർച്ചയാണ്. എന്നാൽ അചഞ്ചലവും നിയമാനുസൃതവുമായ എൻ്റെ തപോമഹിമയാൽ ഈ ബിലത്തിൽ നിന്ന് നിങ്ങളെ എല്ലാവരെയും ഞാൻ പുറത്ത് എത്തിക്കാം. കപിശ്രേഷ്ഠന്മാരെ, നിങ്ങൾ കണ്ണടയ്ക്കുവിൻ. ഒരു കാര്യം, കണ്ണടയ്ക്കാത്ത ഒരുവനും വെളിയിൽ കടക്കുവാൻ സാധിക്കില്ല. കപി സൈന്യം കണ്ണടച്ചു. പോരാ, കൈത്തലങ്ങൾ കൊണ്ട് അമർത്തിപ്പിടിച്ചു. പുറത്ത് എത്തുവാൻ സാധിക്കുന്നതിൽ സന്തുഷ്ടചിത്തരായി. നിർദ്ദേശത്തിൽ നിന്ന് അണുവും വ്യതിചലിക്കാതെ നിൽക്കുന്ന വാനരവീരന്മാരെ ഒരു ഞൊടിയിട കൊണ്ട് സ്വയംപ്രഭാദേവി ബിലത്തിൽ നിന്ന് പുറത്താക്കി കഴിഞ്ഞു. ധർമ്മസ്വരൂപിണിയായ താപസി അവരോട്, ഹരീശ്വരന്മാരെ, ഇതാ നാനാവൃക്ഷ ലതാപൂർണമായ വിന്ധ്യാചലം, ഇതാ പ്രസ്രവണശൈലം, ഇതാ അപാരജലപൂർണമായ ദക്ഷിണമഹാസാഗരം. നിങ്ങൾക്ക് നല്ലത് വരട്ടെ. ഞാൻ സ്വസ്ഥാനത്തിലേക്ക് പോകുന്നു. വാനരസൈന്യം കൺമിഴിച്ചു. അത്യുഗ്രങ്ങളായ അലകളാൽ അലറുന്ന വരുണാലയ തീരത്തിൽ ആണവർ. മയാസുരന്റെ മായാനിർമ്മിതമായ കാനനത്തിൽ നോക്കുമ്പോൾ അവധിയായി നൽകിയിരുന്ന ദിവസങ്ങൾ അവസാനിച്ചതായി അറിഞ്ഞു. വിന്ധ്യാദ്രിസാനുവിലെ പൂത്ത വൃക്ഷങ്ങളുടെ ചുവട്ടിൽ ഇരിക്കുന്ന ആ മഹാത്മാക്കൾ മനോരാജ്യം തുടങ്ങി. വസന്തകാല കുസുമങ്ങളാണ് വൃക്ഷാഗ്രങ്ങളിൽ വികസിച്ചു നിൽക്കുന്നത്. അവയെ കാണുന്തോറും ഭയവും ആശങ്കയും അവരിൽ തത്തിക്കളിച്ചു. വസന്തകാലം ആരംഭിച്ചു. തൊണ്ടയിടറിക്കൊണ്ട് അവർ അന്യോന്യം പറഞ്ഞു. സന്ദേശകാലം അവസാനിച്ചു. പേടിച്ച് അരണ്ട പലരും ബോധരഹിതരായി വീണുകഴിഞ്ഞു. സിംഹവിക്രമിയും മഹാവിഘ്നനും വൃഷഭസ്കന്ധനുമായ യുവരാജ അംഗദൻ വയോവൃദ്ധന്മാരായ വാനരന്മാരെയും മറ്റുള്ളവരെയും വിളിച്ച് മധുരമൊഴികളിൽ അവരെ സംപ്രീതരാക്കിക്കൊണ്ട് തുടർന്നു. കപിയൂഥപന്മാരെ, വാനരരാജാവിൻ്റെ ആജ്ഞ അനുസരിച്ചു പോന്ന നമ്മൾ ബിലത്തിൽ കുടുങ്ങിയതിനാൽ മാസമൊന്ന് പോയിക്കഴിഞ്ഞു. നാം അശ്വയുജമാസത്തിൽ പുറപ്പെട്ടു. അതവസാനിച്ചു. ഇനി ഇവിടുന്നങ്ങോട്ട് ചെയ്യേണ്ടത് എന്താണ്? ഏറ്റവും വിശ്വസ്തർ, നീതിമാർഗ വിചക്ഷണന്മാർ, സ്വാമിയുടെ അഭിവൃദ്ധിയിൽ അത്യാസക്തിയുള്ളവർ, സർവകർമ്മങ്ങളിലും വിശാരദന്മാർ, ഉത്തമ പ്രവൃത്തികൾ എന്തും ചെയ്യുന്നതിലും അതുല്യർ, എല്ലാവരും ഒരുപോലെ പ്രഖ്യാത പൗരുഷമാർന്നവർ, ഇങ്ങനെ ഗുണസമ്പന്നരായ നിങ്ങളെയാണ് അഭിവന്ദ്യനായ സുഗ്രീവ കപിപുങ്കവൻ ദക്ഷിണദിക്കിലേക്ക് അയച്ചിട്ടുള്ളത്. എന്നാൽ ഒരു കാര്യം തീർച്ചയാണ്, കാര്യം സാധിക്കാത്തതുകൊണ്ട് മരണം. വാനരരാജാജ്ഞ നിറവേറ്റാത്തവർക്ക് സന്തോഷിക്കുവാൻ എങ്ങനെ സാധിക്കും? ചക്രവർത്തി അനുവദിച്ചു തന്ന സമയം തീർന്നതിനാൽ ഇനി നമുക്ക് ഉത്തമമായിട്ടുള്ളത് പ്രായോപവേശമാണ്. കപീശ്വരൻ സ്വതവേ തന്നെ ഉഗ്രൻ, ഇപ്പോൾ മഹാരാജാവും. കുറ്റം ചെയ്ത് അവിടെ എത്തിയാൽ നമ്മളിൽ ഒരാൾക്ക് പോലും മാപ്പു കിട്ടുമെന്ന് ചിന്തിക്കുകയേ വേണ്ട. സീതാദേവിയുടെ വർത്തമാനം യാതൊന്നുമില്ലാതെ മടങ്ങിയെത്തുന്നത് കഷ്ടപ്പാടിനു മാത്രം. അതുകൊണ്ട് നമുക്കിനി യുക്തമായിട്ടുള്ളത് പ്രായോപവേശമാണ്. പുത്രന്മാരെയും പത്നിമാരെയും ധനത്തെയും വിട്ട നമ്മൾ അവിടെ എത്തിയാൽ ചിത്രവധം തന്നെ സുഗ്രീവൻ നടത്തും. എനിക്ക് കൂടി യാതൊരു രക്ഷയുമില്ല. എന്നെ യുവരാജാവായി അഭിഷേകം ചെയ്തത് സുഗ്രീവനല്ല, അതുല്യചരിതനായ ശ്രീരാമസ്വാമിയാണ്. പണ്ടുണ്ടായിരുന്ന പകയും കൂടി തെറ്റു ചെയ്ത എന്നെ നിഗ്രഹിക്കുവാൻ പ്രേരിപ്പിക്കും. അതികഠിനമായ ചിത്രവധം നടത്തുവാൻ കൽപ്പിക്കും. തീക്ഷ്ണദണ്ഡത്തോടെ ദുർമരണം അടയുന്ന എന്നെ കണ്ട് വിഷാദിക്കുവാൻ എന്തിനാണ് വഴി വയ്ക്കുന്നത്? അതുകൊണ്ട് ഈ പുണ്യസാഗര തീരത്തിൽ ഞാൻ പ്രായോപവേശം ചെയ്യുകയാണ്. യുവരാജ അംഗദന്റെ ദീനഭാഷണം കേട്ട കപികൾ ഭയാർഹമായ വിധത്തിൽ അഭിപ്രായം വ്യക്തമാക്കി. അരജനായ സുഗ്രീവൻ സ്വതവേ തന്നെ നിഷ്ഠൂരനാണ്. സഹധർമ്മിണീ വിയോഗത്താൽ വ്യസനിച്ചിരുന്ന ശ്രീരാമചന്ദ്രനെ സന്തുഷ്ടനാക്കുവാൻ തീർച്ചയായും നമ്മെ വധിക്കാതിരിക്കുകയില്ല. മാത്രമല്ല, തെറ്റു ചെയ്തവർ സ്വാമി സമീപത്തിൽ ചെല്ലുന്നതേ ഉചിതമല്ല. സീതാദേവിയുടെ വർത്തമാനം എന്തെങ്കിലും അറിവ് കിട്ടിയാൽ തീർച്ചയായും നമുക്ക് തിരുമുമ്പിൽ പോകുമാ പറ്റുമായിരുന്നു. അതുകൊണ്ട് ഇവിടെ നിന്നു തന്നെ അന്ധകാലയത്തിലേക്ക് പോകുകയാണ് ഉത്തമം. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.